അടിയന്തരാവസ്ഥയെ അതിജീവിച്ച് സൂര്യശോഭയോടെ നിൽക്കുന്ന ഒരുപാട് ധീര പോരാളികളുടെ നാടാണ് കേരളം. മനസ്സിനെയും ശരീരത്തെയും തളർത്തും വിധം കൊടിയ മർദ്ദനങ്ങൾ തുടർച്ചയായി നടത്തിയിട്ടും ആദർശത്തെ കൈവിടാതെ നിധി പോലെ സൂക്ഷിച്ചവർ. പ്രാണൻ പണയം വെച്ചും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം പതിറ്റാണ്ടുകൾ എത്ര കഴിഞ്ഞാലും മറക്കില്ല. കോഴിക്കോട് മുക്കം സ്വദേശി പി പ്രേമനെ പോലുള്ളവർക്ക് ഐസിൽ ഒരിക്കലും മറക്കാനും പൊറുക്കാനുമാകില്ല ഇന്ദിരയുടെ ഭരണകൂടത്തിന്റെ കാടത്തത്തെ.
മനസ്സിൽ കനൽ പോലെ കിടക്കുന്നു അടിയന്തരാവസ്ഥയുടെ ആ ഇരുണ്ട ദിനങ്ങൾ. സർവ്വവിലക്കുകളും ലംഘിച്ച ഒരു ആദർശത്തിന്റെ വഴിയിലെ ധീരയാത്ര. പതിനേഴാം വയസ്സിൽ അടിയന്തരാവസ്ഥക്കെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പിന് കോഴിക്കോട് മുക്കം സ്വദേശി പ്രേമനെ പോലുള്ളവർ നേരിടേണ്ടി വന്നത് കൊടിയ മർദ്ദനങ്ങൾ.
ഞങ്ങൾ ഓടിപ്പോകില്ല എന്ന് കണ്ട സമയത്താണ് ഞങ്ങളെ മാവൂർ അങ്ങാടിയിൽ നിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ ദൂരെയാണ് പോലീസ് സ്റ്റേഷൻ കിടക്കുന്നത്. മാവൂർ ഗോളിയറൻസ് സ്ഥിതി ചെയ്യുന്ന കമ്പനിക്കുള്ളിലെ ഒരു കോമ്പൗണ്ടിലാണ് അന്നൊരു പഴയ വീടായിരുന്നു പോലീസ് സ്റ്റേഷൻ. അവിടേക്കാണ് പിന്നെ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുന്ന സമയത്തൊക്കെ തന്നെ ഞങ്ങളെ പുറത്തും ലാത്തി കൊണ്ട് എല്ലാവരെയും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകൾ കാണണമല്ലോ. പിന്നെ ഞങ്ങളൊരു ആറ് ആറര മണിയോടുകൂടി സ്റ്റേഷനിലെത്തിച്ചു. പിറ്റേ ദിവസം രാ പിറ്റേ ദിവസം ഫുൾ ആ രാത്രി മുഴുവനും ഞങ്ങളെ വേദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ക്രൂരമായിട്ടുള്ള മർദ്ദനം. ഞങ്ങളോട് കുരുക്ഷേത്രം എവിടുന്ന് ഇറക്കുന്നുണ്ട്, ആർ ഹരി എവിടെയാണുള്ളത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്.
നിയമ സംവിധാനം പോലും നിസ്സഹായമായ അവസ്ഥയിൽ.
ഞങ്ങൾ മൂന്ന് മാസത്തേക്ക് ശിക്ഷിച്ചു. ശിക്ഷ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എന്ന് ചോദിച്ചു മജിസ്ട്രേറ്റ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ലീഡർ ചേറ്റൂർ മാധവ മാഷ് പറഞ്ഞു, ഞങ്ങളിങ്ങനെ കോടതിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങളെ പോലീസ് കൺട്രോൾ റൂമിൽ കൊണ്ടുപോയി ഞങ്ങളെ അടിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം കൈമലർത്തുക ചെയ്തത്, എനിക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാനതിന് നിസ്സഹായനാണെന്നാണ് അന്നത്തെ മജിസ്ട്രേറ്റായുള്ള ആൻ്റണി പറഞ്ഞിട്ടുള്ളത്.
വാക്കുകളിൽ വിവരിക്കുന്നതിനപ്പുറം എത്രയോ ഭീകരമായിരുന്നു ആ മർദ്ദനമുറകൾ.
ബെഞ്ചിൽ നമ്മളെ മലത്തി കിടത്തും, കിടത്തിയിട്ട് കാല് പിടിച്ചു കെട്ടും, വായയിൽ തുണി തീരും. അങ്ങനെ രണ്ട് മൂന്ന് പോലീസുകാരെ ശക്തി ഉപയോഗിച്ചിട്ട് കാലിൻ്റെ താഴെ മുതൽ മുകളിൽ വരെ ഉരുട്ടുക. അതാണ് ഉരുട്ടൽ. അത് ഉരുട്ടിക്കഴിഞ്ഞാൽ നാലഞ്ച് മിനിറ്റ് നേരം ഒരാൾ ഉരുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേദന എത്രയാണെന്നുള്ള ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കില്ല. അത്രയും ക്രൂരമായിട്ടുള്ള ഒരു ഒരു പിന്നെ എന്താ മർദ്ദനമായിരുന്നു അത്. പക്ഷേ പിന്നീട് ഞങ്ങളെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. പിന്നീട് ഞങ്ങൾ പിന്നെ പോലീസുകാർ എന്നെ രണ്ട് കൈയും താങ്ങി പിടിച്ചിട്ടാണ് ലോറിയിലേക്ക് കൊണ്ടിടുന്നത്, ഞങ്ങളെ വാഹനത്തിലേക്ക് കൊണ്ടിടുന്നത്. ആർക്കും നടക്കാൻ വയ്യ, മുട്ടൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്, കാരണം പിന്നെ ഇളകിപ്പോയിട്ടുണ്ട്, നടക്കാൻ തീരെ വയ്യാത്തൊരു സാഹചര്യത്തിലാണ്.
പോലീസിന്റെ മർദ്ദനത്തിന്റെ പാർശ്വഫലങ്ങൾ ഒരുപാടുണ്ട് ശരീരത്തിൽ. പക്ഷേ ഇന്ന് ഇരുൾ നീങ്ങിയ പുതിയ ഭാരതത്തിൽ ആത്മാഭിമാനത്തോടെ നടന്നു നീങ്ങുകയാണ് അദ്ദേഹം. ക്യാമറമാൻ പ്രശോഭിനൊപ്പം അരുൺ കൊടുങ്ങൂർ, janam, Kozhikode.